കലയ്ക്ക് ജാതിയും മതവുമില്ലെന്നും അത് ദൈവം അനുഗ്രഹിച്ചു നൽകുന്ന വരദാനമാണെന്നും കലാമണ്ഡലത്തിന്റെ യശസ് വർദ്ധിപ്പിക്കുവാൻ സാബ്രിയെ പോലുള്ള മുസ്ലിം പെൺകുട്ടികളുടെ കഥകളി അരങ്ങേറ്റം പ്രയോജനപ്പെടുമെന്നും കലാമണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുസ്ലിം പെൺകുട്ടി കഥകളിയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. കൊല്ലം ജില്ലയിലെ അഞ്ചൽ പനച്ചവിള തേജസിൽ വീട്ടിൽ പരിസ്ഥിതി ഫോട്ടോഗ്രാഫർ നിസാം അമ്മാസിന്റെയും അനീസയുടെയും മകളാണ് 15 വയസ്സുകാരിയായ സാബ്രി. തട്ടമിട്ട് മൈലാഞ്ചി അണിഞ്ഞ സാബ്രി 10-ാം തരം തെക്കൻ കഥകളി വിദ്യാർത്ഥിനിയാണ്. വ്യാഴാഴ്ച രാത്രി 8 മണിക്ക് kalamandalam കൂത്തമ്പലത്തിലാണ് സാബ്രി അരങ്ങേറ്റം കുറിക്കുന്നത്. പുറപ്പാടാണ് അരങ്ങിൽ അവതരിപ്പിക്കുക.
2.5 വർഷം മുമ്പ് കലാമണ്ഡലത്തിൽ കയറുന്ന സമയത്ത് ആശാനെ അനുഗ്രഹം വാങ്ങിച്ചിട്ടുണ്ട് കയറുന്ന സമയത്ത്. ഇപ്പം അരങ്ങേറ്റമായിട്ട് ആശാന്റെ മുമ്പിൽ വന്ന് അനുഗ്രഹം വാങ്ങിച്ച എനിക്ക് സന്തോഷമുണ്ട്.
സാബ്രിയോടൊപ്പം 3 സഹപാഠികളായ പെൺകുട്ടികളും 3 ആൺകുട്ടികളും അരങ്ങേറ്റം കുറിക്കുന്നുണ്ട്. സാബ്രി 8ാം ക്ലാസ്സിൽ കലാമണ്ഡലത്തിൽ കഥകളി പഠിക്കാൻ ചേർന്നപ്പോൾ 2.5 വർഷം മുമ്പ് പത്മശ്രീ ഡോക്ടർ kalamandalam ഗോപിയാശാനാണ് ആചാര്യസന്നിധി എന്ന പേരിൽ ആദ്യ മുദ്രകൾ പകർന്നു നൽകിയത്. അതിനുശേഷമാണ് മറ്റ് ആശാന്മാരുടെ കീഴിൽ അഭ്യസിച്ചത്. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് അരങ്ങേറ്റം കാണാൻ കലാമണ്ഡലത്തിൽ എത്താൻ കഴിയില്ലെന്ന് ഗോപിയാശാൻ അറിയിച്ചതിനെ തുടർന്ന് സാബ്രിയും പിതാവ് നിസാമും നിസാമിന്റെ ആത്മസുഹൃത്ത് കെ ജയകുമാറും ചേർന്ന് തൃശൂർ മുണ്ടൂരിലെ വീട്ടിലെത്തി അനുഗ്രഹം വാങ്ങിക്കുകയായിരുന്നു. നിറപുഞ്ചിരിയോടെയാണ് അദ്ദേഹം അനുഗ്രഹം നൽകുകയും വലിയ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പറഞ്ഞ് ആശീർവദിക്കുകയും ചെയ്തത്. ഇതിനുശേഷമാണ് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഗോപിയാശാൻ മറുപടി നൽകിയത്.
ഉവ്വ്, സന്തോഷമുണ്ട്. അരങ്ങേറ്റത്തിന് ക്ഷണിച്ചില്ലെങ്കിലും എനിക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. അരങ്ങേറ്റത്തിന് ക്ഷണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ വെച്ചാൽ, അതായത് നമുക്ക് തീരെ ക്ഷണിക്കാതെ തന്നെ വരാൻ ആഗ്രഹമില്ലയല്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതായത് ഇപ്പോൾ കുട്ടിക്ക് അറിയില്ലെന്ന് വെച്ചാൽ എൻ്റെ കാലിൻ്റെ മുട്ട് വലിയ തകരാറിലാണ്. അത് കാരണം യാത്ര ചെയ്യാൻ, നടക്കാനും ഇപ്പോൾ കാറിൽ വരിക ഇറങ്ങാനും കയറാനും ഒക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് വരാത്തത്. വരാതെ ഇപ്പോഴും വരണ്ടെന്നുള്ള ഉറപ്പിച്ചിട്ടൊന്നുമില്ല. എങ്കിലും ശരി, വരാൻ സാധിക്കുമെങ്കിൽ എത്തുകയും ചെയ്യും. അതില്ലെങ്കിൽ എൻ്റെ മനസ്സ് കുട്ടിയുടെ കൂടെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. സന്തോഷമായിട്ട് ധൈര്യമായിട്ട് രംഗത്ത് പ്രവർത്തിക്കുക.
ആശാന്റെ ഏതൊക്കെ വേഷങ്ങളാണ് ഇഷ്ടമായിരിക്കുന്നത്?
അതോടുകൂടെ തന്നെ ധൈര്യമായിട്ട് പഠിക്കുക.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number 9744335592.